വ്യാജമദ്യം തടയാൻ ക്യുആർ കോഡ് ഉത്തരവിറക്കി എക്സൈസ് വകുപ്പ്. എക്സൈസ് ഓഫീസർമാർക്ക് സ്കാനറുകൾ നൽകിയതിനു ശേഷമാകും മദ്യം വിപണിയിൽ ഇനി എത്തുക. ഗോപാൽ ശീലാസനയിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അപ്പോൾ ബ്രത്തലൈസർ മാത്രമല്ല, ഇനിയിപ്പോൾ സ്കാനർ കൂടിയായിരിക്കും നമ്മുടെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലൊക്കെ ഉണ്ടാവാൻ പോകുന്നത്. എന്താണ് ഇപ്പോൾ ക്യുആർ കോഡ് ഇറക്കിയതിന് പിന്നിലുള്ള കാര്യം? ക്യുആർ കോഡ് എങ്ങനെയാണ് ഇവർ പരിശോധിക്കാൻ പോകുന്നത്? എന്താണ് നിർദ്ദേശം?
ഡോക്ടർ അരുൺ, വ്യാജമദ്യത്തിന്റെ ഉപയോഗം തടയുക എന്നത് തന്നെയാണ് ഈ നീക്കം കൊണ്ട് എക്സൈസ് വകുപ്പ് ഉദ്ദേശിക്കുന്നത്. നേരത്തെ തന്നെ ഈ തീരുമാനം അറിയിച്ചിരുന്നു. ആ തീരുമാനം ഇപ്പോൾ ഔദ്യോഗികമായി ഉത്തരവായി പുറത്തിറക്കിയിരിക്കുകയാണ് എക്സൈസ് വകുപ്പ്. ഇനി ഇറങ്ങുന്ന എല്ലാ മദ്യക്കുപ്പികളിലും ക്യുആർ കോഡുകൾ ഉണ്ടാകും. ഈ ക്യുആർ കോഡ് സ്കാൻ ചെയ്താൽ ഈ മദ്യം എവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിച്ചത്, ഇത് യഥാർത്ഥ മദ്യമാണോ അതോ വ്യാജമദ്യമാണോ, ഇത് എത്ര നാൾ മുമ്പുണ്ടാക്കി, ഇത് ബില്ലോട് കൂടി പർച്ചേസ് ചെയ്ത മദ്യമാണോ അതോ മറ്റേതെങ്കിലും തരത്തിൽ മോഷണം പോയ മദ്യമാണോ എന്നതടക്കമുള്ള ആ മദ്യവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ക്യുആർ കോഡ് മുഖാന്തരം ലഭ്യമാകും. ഇതുവഴി വ്യാജമദ്യത്തിൻ്റെ സപ്ലൈ കുറയ്ക്കാൻ കഴിയും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മദ്യത്തിൻ്റെ മോഷണം, മോഷ്ടിച്ചു കൊണ്ടുവരുന്ന മദ്യമാണോ അല്ലയോ എന്ന കാര്യം അറിയാൻ സാധിക്കും. കൂടാതെ തന്നെ ഇതിലെ അളവ്, ഇത് ഏത് മാസം എവിടെ ഉണ്ടാക്കിയെന്ന അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും. ഇതിൽ ഇപ്പോൾ വിപണിയിൽ ഈ മദ്യങ്ങൾ എത്തില്ല. പകരം എല്ലാ എക്സൈസ് വിഭാഗത്തിലും, അതായത് ഇത്ര എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് ഇത്ര സ്കാനറുകൾ എന്ന തരത്തിലേക്കാണ് ഇത് സജ്ജീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ സ്കാനറുകളെല്ലാം തന്നെ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് വിതരണം ചെയ്തതിന് ശേഷം മാത്രമാകും ഈ ക്യുആർ കോഡ് പതിപ്പിച്ച മദ്യം വിപണിയിൽ എത്തുക.
ശരി, ഓക്കെ, ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ഇനി സ്കാനർ കൂടി വരുന്നു. എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ സ്കാനർ ഉണ്ടാവും. കിട്ടുന്ന മദ്യക്കുപ്പികൾ സ്കാനർ എടുത്ത് പരിശോധിക്കും. സ്കാൻ നോക്കിയാൽ അറിയാം അത് ക്യുആർ കോഡിൽ വ്യാജമദ്യമാണോ അല്ലയോ എന്നുള്ളത്.